Hi friends, welcome to Aysha Saif Vlogs. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾക്ക് അടിപൊളി മുട്ട റോസ്റ്റ് തയ്യാറാക്കി എടുത്താലോ? വളരെ എളുപ്പത്തിൽ തന്നെയാണ് ഞാൻ തയ്യാറാക്കി എടുക്കുന്നത് കേട്ടോ. അതിനായി ഒരു മൺചട്ടി അടപ്പിൽ വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സവാളയും പച്ചമുളകും വേപ്പിലയും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇത് മൂന്നും ഒരുമിച്ച് ചേർത്താണ് ഞാൻ വഴറ്റിയെടുത്തിട്ടുള്ളത്. സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഇതിനിടയിൽ ഞാൻ വെളുത്തുള്ളി ഇഞ്ചി ക്രഷ് ചെയ്തത് ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ക്യാമറ ഓഫായി പോയതുകൊണ്ട് ആ വീഡിയോ മിസ്സായി പോയിട്ടോ. ഇനി നമ്മൾക്ക് ഈ ഒരു സമയമാകുമ്പോൾ നമ്മൾക്കിതിലേക്ക് തക്കാളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. തക്കാളി ഒരു പകുതി പൊളിയാണ് കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മൾക്ക് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. തക്കാളിയും കൂടെയും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അധികം നേരം വഴറ്റേണ്ട കാര്യമില്ല. ഒരു പ്രാവശ്യമൊക്കെ മൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് പെട്ടെന്ന് തന്നെ ഇത് വഴന്ന് കിട്ടും കേട്ടോ. അപ്പോൾ തക്കാളിയും വഴന്ന് വന്നിട്ടുണ്ട്. ഇതുപോലെ ഉടച്ചു കൊടുത്താൽ പെട്ടെന്ന് തന്നെ നമ്മൾക്ക് വഴന്ന് കിട്ടും കേട്ടോ. ഈ ഒരു സമയമാകുമ്പോൾ നമ്മൾക്ക് തക്കാളിയും കൂടെ വഴന്ന് വരുമ്പോൾ ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ചിക്കൻ മസാല പൗഡർ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. കട്ട പിടിക്കാത്ത രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ ഒരു സമയമാകുമ്പോൾ നമ്മൾക്കിതിലേക്ക് റോസ്റ്റിന് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറേ ഒഴിക്കണ്ട, അപ്പോൾ അത് കറിയായി പോകും. ഈ ഒരു രീതിയിൽ ഇത്രയും ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇത് നന്നായി ഒന്ന് നമ്മൾക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായി ഒന്ന് ഇളക്കി ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്നതിന് മുന്നായിട്ട് നമ്മൾക്കിതിലേക്ക് കോഴിമുട്ട പുഴുങ്ങിയത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു സമയമായപ്പോഴത്തേക്കും കുറച്ചുകൂടിയും വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ എത്ര പേരുണ്ട് അങ്ങനെ കഴിക്കാൻ അനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു സമയമായപ്പോഴത്തേക്കും ഞാൻ കോഴിമുട്ട പുഴുങ്ങിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുക്കറിലാണ് പുഴുങ്ങിയത്. അപ്പോൾ ചില മുട്ടയൊക്കെ ഭയങ്കരമായിട്ട് വെന്ത് ഇതുപോലെ രണ്ടെണ്ണായ പോലെ കിടക്കുന്നുണ്ട്. അതൊന്നും സാരമില്ല. ഇനി നമ്മൾക്ക് ഇത് നന്നായി ഒന്ന് ഇളക്കി മുട്ട ഉടയാത്ത വിധത്തിൽ ഇളക്കിയിട്ടൊന്ന് നമ്മൾക്ക് തിളപ്പിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വേറൊരു വീഡിയോയുമായി പിന്നെ കാണാം. ബൈ.